അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ മാള ഉപജില്ലാ ഗെയിംസ് മത്സരങ്ങൾക്ക് തുടക്കം. മാള ഉപജില്ലാ ഗെയിംസ് മത്സരങ്ങളുടെ ഭാഗമായിട്ടുള്ള ചെസ്, ഹാൻഡ്ബോൾ മത്സരങ്ങൾ യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. മാള ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസർ കെ കെ സുരേഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗം കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് vice president P C Ayyappan, ward member Molly Thomas, Mala ഉപജില്ല വികസന സമിതി convener C A Muhammad Rafi, school manager Shaji C A, PTA president Rajesh P R, principal Jaya I, headmistress Malini M P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉദ്ഘാടന യോഗത്തിന് സ്വാഗതം സംസ്ഥാന ഹാൻഡ്ബോൾ അസോസിയേഷൻ വൈസ് പ്രസിഡന്റും സ്കൂളിലെ കായിക അധ്യാപകനുമായ ബിജി വി പെരേപ്പാടനും നന്ദി മാള ഉപജില്ലാ sports and games association secretary Shijo തറയിലും നിർവഹിച്ചു. മാള ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 200-ൽ പരം കായിക താരങ്ങൾ ചെസ്, ഹാൻഡ്ബോൾ മത്സരങ്ങളിലായി പങ്കെടുത്തു.